തെങ്ങിന്റെ കഥ പറഞ്ഞ് ദേശീയ ചലച്ചിത്ര പുരസ്കാരം Pullurampara എന്ന കുടിയേറ്റ ഗ്രാമത്തിലേക്ക് എത്തിച്ച് നാടിന്റെ അഭിമാന താരമായിരിക്കുകയാണ് ആക്കാട്ടുമുണ്ടയ്ക്കൽ JoshyBenedict. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച ആനിമേഷൻ ചിത്രത്തിനുള്ള അവാർഡാണ് ജോഷി സംവിധാനം ചെയ്ത എ കോക്കനട്ട് ട്രീ എന്ന ചിത്രത്തിന് ലഭിച്ചത്. നോൺ ഫീച്ചർ വിഭാഗത്തിലായിരുന്നു ചിത്രം മത്സരിച്ചത്. ആദ്യ ആനിമേഷൻ ചിത്രത്തിന് തന്നെ അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പുരസ്കാരം മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജമാകും എന്നും ജോഷി പറഞ്ഞു. ഒരു കുടുംബവും തെങ്ങും തമ്മിലുള്ള ആത്മബന്ധമാണ് ചിത്രത്തിന്റെ പ്രമേയം. ആരോ ഉപേക്ഷിച്ച തെങ്ങിൻ തൈ ഏറ്റെടുക്കുന്ന അമ്മ പറമ്പിൽ അത് വെച്ചു പിടിപ്പിക്കുന്നു. കുടുംബത്തിലെ ഒരംഗമായി ആ തെങ്ങ് മാറുന്നതാണ് കഥ. ചിത്രത്തിന്റെ ആശയവും ആവിഷ്കാരവും ഉൾപ്പെടെ ഭൂരിഭാഗം സാങ്കേതിക ജോലികളും ജോഷി സ്വന്തമായാണ് ചെയ്തിരിക്കുന്നത്. ബിജിബാലാണ് പശ്ചാത്തല സംഗീതമൊരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂർത്തിയാക്കിയ സിനിമ മുംബൈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയിരുന്നു. ജോഷിയുടെ ആദ്യത്തെ സ്വതന്ത്ര ആനിമേഷൻ സിനിമയാണിത്. തൃശൂർ ഗവൺമെൻറ് ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും ബിരുദം നേടിയ ജോഷി തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്തിരുന്നു. പന്നിമലത്ത്, കൊപ്രാച്ചേവ് എന്നീ രണ്ട് ഗ്രാഫിക് നോവലുകളും രചിച്ചിട്ടുണ്ട്. Pullurampara ആക്കാട്ടുമുണ്ടയ്ക്കൽ ബെനഡിക്ട് മേരി ദമ്പതികളുടെ മകനാണ്. Manjuvayal Vimala U P school head mistress Ancy തോമസാണ് ഭാര്യ. മകൻ ബെനറ്റ്.